ഫെഡറൽ ബാങ്ക് ഐപിഎം നാഷണൽ യൂണിവേഴ്സിറ്റി ചാലഞ്ചർ കപ്പ് വോളിബോൾ ടൂർണമെന്റ് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ ഇരിങ്ങൽ പപ്പൻ മെമ്മോറിയൽ അക്കാദമിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം സെമിനാറും സംഘടിപ്പിക്കും.
I P എമ്മിന്റെ കോർട്ടുകളിൽ നിന്നാണ് കളി നടക്കുന്നത്, ഇൻഡോർ കോർട്ടിൽ. അതിന് പുറമെ ഗാലറി സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനും പുറമെ കളി കാണിക്കാൻ വേണ്ടി വീഡിയോ വാൾ, പുറത്ത് കളി കാണിക്കാൻ വേണ്ടി വീഡിയോ വാൾ സജ്ജമാക്കുന്നുണ്ട്. പരമാവധി വടകരയുടെ വോളിബോൾ പ്രേമികളിലേക്ക് കളി ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നതിന് പുറമെ അങ്ങോട്ട് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു വോളിബോൾ ഓൺലൈൻ ചാനലായ വോളി ലൈവിന്റെ സഹായത്തോടു കൂടി, അവരുടെ സഹകരണത്തോടു കൂടി എല്ലാ കളികളും ലൈവായും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള കളികൾ, അതിനുവേണ്ടി ടിക്കറ്റോ പാസോ ഇല്ല, പ്രവേശനം സൗജന്യമാണ്. സമാപന സമ്മേളനത്തിന് ശേഷം വൈകിട്ട് ആദ്യം വനിതകളുടെ ഒരു പ്രദർശന മത്സരം. അത് കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല വനിതാ ടീമുകളിലൊന്നായ സെൻറ്റ് ജോസഫ്സ് കോഴിക്കോടിന്റെ ടീമും വടകരയിൽ തന്നെയുള്ള നമ്മളൊരു വനിതാ ടീം, കടത്തനാട് യോദ്ധാസ് എന്ന് പേരിട്ടിരിക്കുന്ന ടീമും തമ്മിലുള്ള ഒരു പ്രദർശന മത്സരം ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം പൂൾ എ, പൂൾ ബി എന്നുള്ള വിജയികൾ തമ്മിലുള്ള ഫൈനൽ എട്ടര മണിക്ക് ഉണ്ടാവും. അതിനുശേഷം പത്തര മണിയോടെ കളി കഴിഞ്ഞു.
ടൂർണമെന്റ് വടകര എം പി ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യും. നരേന്ദ്രൻ കൊടുവട്ടാട്ട് സ്വാഗതം പറയും. ചടങ്ങിൽ കടത്തനാട് വോളിയുടെ പ്രതിഭാശില്പികളെയും യുവ പ്രതിഭകളെയും ആദരിക്കും. ദേശീയ തലത്തിൽ എത്തിയ I P M academy വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഇതോടൊപ്പം നടക്കും.
ആറ് ടീമാണുള്ളത്. S R M Chennai, S R M ചെന്നൈയാണ് ഈ പ്രാവശ്യം സദാ ഈ സൗത്ത് സോണിൽ വിൻ ചെയ്ത ടീമാണ്. പിന്നെ മദ്രാസ് യൂണിവേഴ്സിറ്റി, മദ്രാസ് യൂണിവേഴ്സിറ്റി സെക്കൻഡ് ആയിരുന്നു. തേർഡ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിരുന്നു ഇപ്രാവശ്യം സൗത്ത് സോണിൽ. പിന്നെ എം ജി യൂണിവേഴ്സിറ്റി, പിന്നെ പിള്ള യൂണിവേഴ്സിറ്റി, ഈ ക്രൈസ്റ്റ് ബാംഗ്ലൂർ. ഇത്രയാണ് ടീമുള്ളത്. അപ്പോൾ ടീമിന് മൂന്ന് ആ, രണ്ട് പൂളാണ്.
സമാപന ദിവസം വോളി കൂട്ടായ്മ സംഗമം, സൗഹൃദ മത്സരം എന്നിവയും ഉണ്ടാകും. ഖേലോ ഇന്ത്യ ഫലക അനാച്ഛാദനം പത്മശ്രീ doctor P T Usha M P നിർവഹിക്കും. പത്രസമ്മേളനത്തിൽ P K Satheesan, general convener Narendran Koduvattat, P P Rajan, P M Manibabu, V M Shijith, K Prasad, Pradosh V K, Ramachandran തുടങ്ങിയവർ പങ്കെടുത്തു.